പ്രാവു സമം കപടം കൂട ഉരകം പോൽ ബോധ ഉൾക്കൊള്ളുക. ചെന്നായ് നടുവിൽ കുഞ്ഞാട് പോലയ്യോ ഞാനായിരിക്കുന്നു നിങ്ങളെയും ശ്വസോ
ശ്ലൂസോ.
ആമോൻ.
മാലിയോസ് റഹമേ
സ്വർഗീയ മാലാഖമാരുടെ സ്തുതികളിലും സ്തോത്രങ്ങളിലും കീർത്തനങ്ങളിലും ഹാലേലുയാകളിലും കാദീശ് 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 എന്ന ഗാനങ്ങളിലും സന്തോഷിക്കുന്ന ദൈവം തമ്പുരാൻ നിങ്ങളുടെ പ്രാർത്ഥനകളിലും നേർച്ചകളിലും പെരുന്നാൾ ശുശ്രൂഷകളിലും സന്തോഷിച്ച് തൻ്റെ ഇഷ്ടം നിവർത്തിപ്പാൻ നിങ്ങളെ എല്ലാവരെയും യോഗ്യരാക്കി തീർക്കുമാറാവട്ടെ. അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ ഇരിക്കുകയും ഇസ്രായേൽ മക്കളോട് മരുഭൂമിയിൽ യാത്ര ചെയ്തുകൊണ്ട് പകൽക്കാലങ്ങളിൽ മേഘസ്തംഭമായും രാത്രിയിൽ അഗ്നിത്തൂണായും അവർക്ക് വഴി കാണിച്ചു കൊടുക്കുകയും അവർ വിശന്ന നാളുകളിൽ ആകാശത്ത് നിന്ന് മന്നായും കാടപ്പക്ഷിയും നൽകി അവരെ പോറ്റി പുലർത്തുകയും അവർ ദാഹിച്ചു വരണ്ട നാളുകളിൽ പാറയിൽ നിന്ന് ദാഹജലം ഒഴുക്കിക്കൊടുത്ത് അവരെ തൃപ്തരാക്കുകയും യുദ്ധങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും വ്യാധികളിൽ നിന്നും ശത്രുപീഡകളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും അവരെ വിടുവിക്കുകയും താൻ അവർക്ക് നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്ന പാലും തേനും ഒഴുകുന്ന കനാൻ ദേശം കൈവശമാക്കുവോളം അവർക്ക് മുമ്പായി നടക്കുകയും ചെയ്ത ദൈവം തമ്പുരാൻ നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങളോടുകൂടി അനുധാവനം ചെയ്തുകൊണ്ട് നിങ്ങളുടെ രോഗങ്ങളിലും നിങ്ങളുടെ ഭാരങ്ങളിലും നിങ്ങളുടെ പ്രയാസങ്ങളിലും നിങ്ങളുടെ കഷ്ടതകളിലും നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളിലും നിങ്ങളെ സഹായിക്കുകയും നിങ്ങളുടെ കൃഷികളെയും നിങ്ങളുടെ കന്നുകാലികളെയും നിങ്ങളുടെ ബന്ധുമിത്രാദികളെയും നിങ്ങൾക്കുള്ള സകലത്തെയും നിങ്ങളുടെ സകലത്തിനെയും വാഴ്ത്തി അനുഗ്രഹിച്ച് നിങ്ങളുടെ ഇടം കൈയും വലം കൈയും ചേർന്ന് പ്രവർത്തിക്കുന്ന സകലത്തിനും 30ഉം 60ഉം 100ഉം ഇരട്ടിയായി പ്രതിഫലം നൽകുകയും ചെയ്തുകൊണ്ട് സ്വർഗീയ യെരൂശലേമാകുന്ന ആ കനാൻ ദേശം കൈവശമാക്കുവാൻ നിങ്ങളെയും നിങ്ങൾക്കുള്ള സകലരെയും താൻ സംഗതിയാക്കുമാറാവട്ടെ. സെഹിയോൻ മാളികയിൽ തന്റെ വാത്സല്യ ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധ റൂഹായെ അയച്ച് അവരെ അറിവും ജ്ഞാനവും ധൈര്യവുമുള്ളവരായി ലോകത്തിന്റെ നാനാദേശങ്ങളിലേക്ക് അയക്കുകയും അവർ ചെന്നു ചേർന്ന ഇടങ്ങളിലെല്ലാം ദൈവത്തിന്റെ വിശ്വസ്ത സാക്ഷികളായി നിർമ്മല സുവിശേഷം പ്രചരിപ്പിക്കുവാൻ അവരെ ശക്തീകരിക്കുകയും ചെയ്യുന്ന ദൈവം തമ്പുരാൻ നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങളോടുകൂടെ തന്റെ ആത്മാവിനെ പകർന്ന് നിങ്ങളുടെ രോഗങ്ങളിൽ താൻ സൗഖ്യമായും നിങ്ങളുടെ കഷ്ടങ്ങളിലും നൊമ്പരങ്ങളിലും നിങ്ങൾക്ക് സമാധാനമായും നിങ്ങളുടെ നിരാശകളിൽ നിങ്ങൾക്ക് പ്രത്യാശയായും സഹിക്കുവാൻ വയ്യാത്ത എല്ലാ കഷ്ടപ്പാടുകളിലും എല്ലാ നൊമ്പരങ്ങളിലും നിങ്ങൾക്ക് ആശ്വാസദായകനായും ഇരുന്ന് അന്ത്യത്തോളം തന്റെ വിശ്വസ്ത സാക്ഷികളാകുവാൻ നിങ്ങളെയും നിങ്ങൾക്കുള്ള സകലരെയും താൻ സംഗതിയാക്കുമാറാവട്ടെ. എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകസ്ഥാപനത്തിന് മുമ്പായി നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം വന്ന് കൈവശമായി അനുഭവിച്ചുകൊള്ളുവിനെന്ന് വലതുഭാഗത്തുള്ളവരോട് പറയുന്ന ഇമ്പകരമായ ആ സ്വരം കേൾക്കുന്നതിന് ദൈവം തമ്പുരാൻ നിങ്ങളെയും ബലഹീനനായ നമ്മെയും വിശ്വാസികളായ നമ്മുടെ എല്ലാ വാങ്ങിപ്പോയവരുടെ ആത്മാക്കളെയും യോഗ്യരാക്കി തീർക്കുമാറാവട്ടെ. ആയത് സകല പരിശുദ്ധന്മാർക്കും ഉപരിയായി സ്ഥിതി ചെയ്യുന്ന പരിശുദ്ധയും രണ്ടാം സ്വർഗമെന്ന് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളൂ ദൈവമാതാവായ പ്രത്യേക ഈ വിശുദ്ധ ദേവാലയം ആരുടെ മധ്യസ്ഥതയിൽ സ്ഥാപിതമായിരിക്കുന്നു, ആരുടെ പെരുന്നാൾ ശുശ്രൂഷകൾ അനുഗ്രഹകരമായി നാം നിവർത്തിക്കുകയും ചെയ്തിരിക്കുന്നു. ആ ഭാഗ്യവതിയും പുണ്യവതിയും ശുദ്ധിമതിയുമായ ദൈവമാതാവിന്റെയും ഭാരതത്തിന്റെ അപ്പോസ്തലനും മലങ്കര സഭയുടെ സ്ഥാപകനുമായ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെയും അവന്റെ സഖാക്കളായ മറ്റ് ശ്ലീഹന്മാരുടെയും സഹോദരന്മാരുടെ മകുടമായ മാർ ബെഹനാമിന്റെയും അവന്റെ സഹോദരി സാറായുടെയും അവരുടെ സഖികളായ 40 നിർമ്മല സഹോദരന്മാരുടെയും ആ കടിഞ്ഞൂലായ മോർ സ്തെഫാനോ സഹബായുടെയും മോർ ഗീവർഗീസ് സഹബായുടെയും മോർ അപ്രേം പിതാവിന്റെയും പ്രത്യേക മലങ്കരയുടെ പിതാക്കന്മാരായ എൽദാർ ബസേലിയസ് പിതാവിന്റെയും പരുമലമാർ ഗ്രിഗോറിയോസിന്റെയും മോർ ദിവന്നാസിയോസിന്റെയും പരിശുദ്ധ സഭയെ ഇന്നയോളം മേയിച്ച് ഭരിച്ച് ശുശ്രൂഷിച്ച എല്ലാ പുണ്യപിതാക്കന്മാരുടെയും പ്രാർത്ഥനകളാലും മധ്യസ്ഥതകളാലും നിങ്ങളെല്ലാവരും വാഴ്വേറ്റേണ്ടതായി തീരുമാറാകട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടത ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.